നയന ഗർഭിണിയായതോടുകൂടി ദേവയാനിയുടെ സ്നേഹം അങ്ങ് ഇരട്ടിയാവുകയാണ്. നയനയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് ദേവയാനി തന്നെയായിരിക്കും. ദേവയാനിയുടെ കൂടെ ജാനകിയും എല്ലാ കാര്യത്തിനും ഉണ്ടായിരിക്കും. ജാനകി സത്യങ്ങളെല്ലാം അറിഞ്ഞതുകൊണ്ട് വലിയ സ്നേഹത്തിലായിരിക്കും നയനയോട് പെരുമാറുന്നത്. എന്നാ ഇതൊന്നും അനാമികയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ 7-ാം മാസത്തെ ചടങ്ങൊക്കെ അതിഗംഭീരമായിട്ട് നടത്തുന്നുണ്ട്. നയന അങ്ങനെ പ്രസവത്തോട് അടുക്കുവാണ്. 7-ാം മാസത്തെ ചടങ്ങ് കഴിച്ചെങ്കിലും ഒരു നിമിഷം പോലും കാണാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ദേവയാനി തിരികെ നയനയെ വീട്ടിലോട്ട് തന്നെ കൊണ്ടുവരുവാണ്. പലതവണ നയനയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും നടന്നു കാണില്ല. അതിലൊക്കെ മനനൊന്താണ് അനാമിക നടക്കുന്നത്. ഒരവസരം കിട്ടിയാല് എങ്ങനെയെങ്കിലും നയനയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കണമെന്ന് മനസ്സിലിട്ട് നടക്കുന്ന അനാമികയ്ക്ക് അങ്ങനൊരു അവസരം കിട്ടുന്നുണ്ട്. നയനയ്ക്കായി ദേവയാനി മസാല ദോശ ഉണ്ടാക്കുന്നുണ്ട്. മസാല ദോശ കഴിക്കാൻ വലിയ ആഗ്രഹമാണെന്ന് നയന പറയുന്നത് കേട്ട് നയനയ്ക്ക് മസാല ദോശ തയ്യാറാക്കുവാണ്. അനാമികയാണെങ്കിൽ സ്നേഹം നടിച്ച് ദേവയാനിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. എന്താ വല്യമ്മേ, വല്യമ്മ തിരക്കിലാണല്ലോ, എപ്പോഴും ഈ അടുക്കളയിൽ തന്നെയാ വല്യമ്മ. വല്യമ്മയ്ക്ക് കുറച്ച് റെസ്റ്റ് ഒക്കെ വേണ്ടേ? എനിക്കെന്ത് റെസ്റ്റ് മോളെ, അടുക്കളയിൽ കിടന്ന് ഇങ്ങനെയൊക്കെ ജോലി ചെയ്യുന്നുണ്ടെന്ന് കരുതിയിട്ട് അതിപ്പോ ഭാരപ്പെട്ട ജോലിയൊന്നുമല്ല. ഭക്ഷണത്തിലൂടെയാ ഒരാളെ മനസ്സിലോട്ട് കയറി ചെല്ലാൻ പറ്റുക. മോളും കുറച്ച് ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ പഠിക്ക്, എന്നിട്ട് അനിക്ക് കൊടുക്ക്, അനിക്കത് വലിയ സന്തോഷമായിരിക്കും. അങ്ങനെ അനിയുടെ മനസ്സ് കയറിക്കൂടാൻ പറ്റും എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. അതൊന്നും വേണ്ട വല്യമ്മേ, അനിയുടെ കാര്യം പറഞ്ഞാലേ അത് ശരിയാവില്ല. അവനിപ്പോഴും ആ നന്ദുവിനെ കുറിച്ച് ആലോചിച്ച് നടക്കുമല്ലേ. മോളെ, നന്ദുവിനെ കുറിച്ച് നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? അല്ലെങ്കിലും വല്യമ്മ അവരേനെ എന്തെങ്കിലും പറഞ്ഞാല് അവരെ സപ്പോർട്ട് ചെയ്തിട്ടല്ലേ സംസാരിക്കുക. അതിപ്പോ പുതിയ കാര്യമൊന്നും അല്ലല്ലോ. എനിക്ക് അങ്ങനെയൊന്നുമില്ല മോളെ. മോളീ ദോശയൊന്നും ഉണ്ടാക്കുവോ? ഞാൻ വേഗം പോയിട്ട് നയനയെ വിളിച്ചിട്ട് വരാം. ചൂടോടുക്കനെ അവള് കഴിച്ചോട്ടെ. അതിനെന്താ വല്യമ്മേ, വല്യമ്മ പോയിട്ട് വിളിച്ചിട്ട് വാ. ഇതേ ഞാൻ ഉണ്ടാക്കിക്കോളാം, നിനക്കുണ്ടാക്കാൻ അറിയോ? ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പഠിക്കുക, വല്യമ്മ പോയിട്ട് വിളിച്ചിട്ട് വാ എന്നും പറഞ്ഞ് ദേവി അനിയെ പറഞ്ഞു വിടുന്നുണ്ട്. എന്നാ അനാമിക ആ തക്കത്തില് നയനയ്ക്കായിട്ട് മാറ്റിവെച്ച കറിയില് വിഷം കലർത്തുന്നുണ്ട്. നിന്റെ മസാലദോശ കൊതി ഇന്നോടെ തീരുവടി, അവളും അവളുടെ ഒരു കുഞ്ഞും എന്നൊക്കെ പറഞ്ഞ് അനാമിക വലിയ ദേഷ്യത്തിൽ നിൽക്കുമായിരിക്കും. പാവം, ഇതൊന്നും അറിയാതെ നയന ഭക്ഷണം കഴിക്കാനായിട്ട് വരുന്നുണ്ട്. ദേവയാനി വളരെ സ്നേഹത്തോടു കൂടി മസാലദോശ ടേബിളിൽ കൊണ്ടുവയ്ക്കുന്നുണ്ട്. കൂട്ടത്തിലെ കറിയും ചമ്മന്തിയും ഒക്കെ തയ്യാറാക്കി കാണും. അങ്ങനെ അതെല്ലാം വിളമ്പിക്കൊടുക്കുന്നുണ്ട് ദേവയാനി. അമ്മേ, ഞാൻ പറഞ്ഞല്ലേ ഉള്ളൂ, അതിനു മുൻപ് അമ്മ തയ്യാറാക്കിയോ? മോൾ എന്താഗ്രഹിച്ചാലും അതപ്പം തന്നെ അമ്മ തയ്യാറാക്കില്ലേ? മോള് നല്ല വയറ് നിറയെ കഴിക്ക്. മോൾക്കായിട്ട് സ്പെഷ്യലായിട്ടുണ്ടാക്കിയ സാമ്പാറാ, ഇതൊഴിച്ച് കഴിക്ക്. എന്തായാലും നാളെ ചെക്കപ്പിന് പോകാനുള്ളതല്ലേ, നാളെയല്ലേ ഡേറ്റ് പറയാ? ആ അമ്മേ, നാളെ കുറച്ച് നേരത്തെ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു സ്കാനിങ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ നമുക്ക് നേരത്തെ പോവാം. ആ മോളെ, നാളെയല്ലേടി, നീ ഇന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോവും. അങ്ങനെ സന്തോഷത്തോടു കൂടി അനാമിക നിൽക്കുന്നുണ്ട്.
അങ്ങനെ പെട്ടെന്ന് നയനയ്ക്ക് വയറ് വേദനിക്കാൻ തുടങ്ങുന്നുണ്ട്. ഇത് കാണുന്ന ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, മോൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ചെറുതായൊരു വയറുവേദന, അത് ഇടയ്ക്കൊക്കെ ഉണ്ടാവും, അതങ്ങ് മാറുകയും ചെയ്യും. നല്ലോണ്ടെങ്കിൽ നമുക്ക് ഡോക്ടറെ കാണാൻ വേണ്ടി പോവാം. ഇല്ലമ്മേ, കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞ് വീണ്ടും ഭക്ഷണം കഴിക്കുന്നുണ്ട്. പെട്ടെന്നായിരിക്കും വല്ലാത്ത വയറുവേദന നയനയ്ക്ക് തോന്നുന്നത്. അപ്പോഴേക്കും ദേവയാനിക്കും പേടിയാവുന്നുണ്ട്. ദേവയാനിയാണെങ്കിൽ വേഗം തന്നെ ആദർശിനെ വിളിക്കുന്നുണ്ട്. ആദർശും അനിയും ജാനകിയും ജയനും എല്ലാവരും വരുന്നുണ്ട്. മോളെ, എന്താ പറ്റിയേ? മോൾക്ക് എന്താ പെട്ടെന്ന് വയറുവേദന വന്നേ എന്നൊക്കെ ദേവയാനി ചോദിക്കുന്നുണ്ട്. അറിയില്ലമ്മേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുന്നുണ്ട് നയന. ആദർശേ, നീ വണ്ടിയെടുക്ക്, നമുക്കിപ്പം തന്നെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവാം എന്നും പറഞ്ഞ് നയനയെ എടുത്തു പൊക്കി വേഗം തന്നെ ഹോസ്പിറ്റലിലോട്ട് എത്തിക്കുന്നുണ്ട്. എന്നാ ഇതൊക്കെ കണ്ട് അനാമികയ്ക്ക് വലിയ സന്തോഷായിരിക്കും. അവളുടെ കുഞ്ഞ് എന്തായാലും നഷ്ടപ്പെടും എന്ന് തന്നെയാണ് അനാമിക ചിന്തിക്കുന്നത്. ഹോസ്പിറ്റലിലെത്തുന്ന നയനയ്ക്ക് വേദന സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. വേഗം തന്നെ ലേബർ റൂമിലോട്ട് മാറ്റുന്നുണ്ട്. ദേവയാനിയാണെങ്കിൽ ചങ്ക് തകർന്നായിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കുക. ആദർശേ, നയനമോൾക്ക് എന്താ പറ്റിയേ? അവൾക്ക് ഇഷ്ടപ്പെട്ട മസാല ദോശ കഴിക്കുമായിരുന്നു, അതിനിടയിലാ അവൾക്ക് വയറുവേദന വന്നത്. അറിയില്ലമ്മേ, എനിക്ക് പേടിയാവുന്നുണ്ട്. എന്തായാലും ഡോക്ടർ വിവരം പറയാന്നല്ലേ പറഞ്ഞത്, എന്തായാലും ഡോക്ടർ വരട്ടെ എന്നൊക്കെ പറഞ്ഞ് അമ്മയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ വന്ന് ആദർശിന്റെ അടുത്ത് പറയുന്നുണ്ട്, ആൾക്ക് ഡെലിവറി ഡേറ്റ് ഒന്നും ആയിട്ടില്ല, അതുകൊണ്ട് ഇത് ലേബർ പെയിൻ ഒന്നും അല്ല, ഇതെന്തോ വിഷം ഉള്ളിലെത്തിയിട്ടുണ്ട്, അതുകൊണ്ടാ. വിഷോ? എന്താ പറയുന്നേ? എന്തോ വിഷം ഉള്ളിലെത്തിയിട്ടുണ്ട്. തക്ക സമയത്ത് ഇവിടെ വന്ന കാരണം നമുക്ക് ഒരു ചാൻസ് ഉണ്ട്. എന്തായാലും കാര്യം കോംപ്ലിക്കേഷൻ ആവുന്നതിന് മുൻപേ പ്രസവം നടത്തുന്നതാ നല്ലത്. അത് ഡോക്ടറെ, കുഞ്ഞിന് ആവശ്യത്തിൽ വളർച്ചയൊക്കെ ഉണ്ട്. ഇനിയിപ്പോ രണ്ടാഴ്ചത്തെ വ്യത്യാസമല്ലേ ഉള്ളൂ. ഈ കണ്ടീഷനിൽ എന്തായാലും നമുക്ക് പ്രസവം നടക്കില്ല. പെട്ടെന്ന് തന്നെ സി സെക്ഷൻ ചെയ്ത് നമുക്ക് കുഞ്ഞിനെ വെളിയിലെടുക്കാം, അതേ നടക്കൂ. ഡോക്ടറെ, നയനയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, എന്തായാലും നമുക്ക് നോക്കാം എന്നും പറഞ്ഞ് ഡോക്ടർ ഉള്ളിലോട്ട് പോകുന്നുണ്ട്. ആകെ കൂടെ ടെൻഷൻ അടിച്ചിട്ടായിരിക്കും ആദർശും ദേവയാനിയും പുറത്ത് നിൽക്കുന്നത്. എന്നാ അങ്ങോട്ടേക്ക് അനാമിക വരുന്നുണ്ട്. ദേവയാനിയെ കാണുന്ന അനാമിക കരഞ്ഞുകൊണ്ട് ദേവയാനിയുടെ അടുത്തോട് ചെല്ലുക. വല്യമ്മേ, എന്താ പറ്റിയേ? നയനജിക്ക് എന്താ സംഭവിച്ചേ എന്നൊക്കെ ചോദിച്ചിട്ട് ഫുൾ അഭിനയമായിരിക്കും. എന്തോ വിഷം ഉള്ളിൽ എത്തിയിട്ടുണ്ടെന്നാ ഡോക്ടർ പറയുന്നത്. ഈ കണ്ടീഷനിൽ എത്രയും വേഗം കുഞ്ഞിനെ വെളിയിലെടുക്കണമെന്നാ പറഞ്ഞേ, അല്ലെങ്കിൽ കുഞ്ഞിന്റെ ജീവനത് വലിയ ആപത്താണെന്നാ പറഞ്ഞത്. അയ്യോ, ആര് വിഷം നൽകാനാ വല്യമ്മേ? വല്യമ്മ ഡോക്ടറെ അടുത്ത് ഒന്നും കൂടി ചോദിച്ചില്ലേ? ചോദിച്ചു മോളെ, എന്തോ നടന്നിട്ടുണ്ട്, എന്താന്നറിയില്ല. എന്തായാലും നയനയ്ക്കും കുഞ്ഞിനും ഒന്നും സംഭവിക്കരുത്, അത് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ദേവയാനി പ്രാർത്ഥിക്കുന്നുണ്ട്.
ഇത് കേട്ട് അനാമികയ്ക്ക് വലിയ സന്തോഷമായിരിക്കും. അനാമിക അപ്പൊ തന്നെ അച്ഛനെയും അമ്മയെയും വിളിച്ച് കാര്യം പറയുന്നുണ്ട്. മോളെ എന്തായി, ഹോസ്പിറ്റലിൽ പോയോ? ആ അച്ഛാ, ഇവിടെ കാര്യമൊക്കെ ഓക്കെയാ. അവളുടെ കാര്യത്തിലും കുഞ്ഞിന്റെ കാര്യത്തിലും ഒരു തീരുമാനമായിട്ടുണ്ട്. എന്തായാലും ജീവനോടെ കുഞ്ഞ് വെളിയിൽ വരില്ല, അതുറപ്പാ. അത്രയും വലിയ വിഷമാ ഞാൻ അവൾക്ക് കൊടുത്തിരിക്കുന്നത്. പറയാൻ പറ്റില്ല മോളെ, അവളുടെ കാര്യത്തില് അതൊക്കെ കടത്തി വെട്ടും. കാരണം എത്ര തവണ അവള് രക്ഷപ്പെട്ടതാ. അതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. എന്തായാലുമേ അച്ഛനും അമ്മയും വേഗം ഇങ്ങോട്ട് വരാൻ നോക്ക്. ഇവിടെ ഒരു കൂട്ടക്കരച്ചിലുണ്ടാവും, അത് കാണണ്ടേ നിങ്ങൾക്ക്. വേഗം ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞ് അനാമിക ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ വലിയ സന്തോഷത്തിലാണ് അനാമിക നിൽക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ കനകയും ഗോവിന്ദനും നന്ദുവും ഒക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. ഡോക്ടർ അങ്ങനെ വന്ന് പറയുന്നുണ്ട്, നയന പ്രസവിച്ചു, പെൺകുഞ്ഞാണെന്ന്. ഇത് കേൾക്കുന്നതും ആദർശിനും ദേവയാനിക്കും ഒരുപാട് സന്തോഷാവുകയാണ്. എന്നാ ദേവയാനി ആദ്യം പോയി ചോദിക്കുന്നത്, അല്ല നയനയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല, നയനയ്ക്കും കുഴപ്പമൊന്നുമില്ല, അമ്മയും കുഞ്ഞും സേഫാ. എന്തോ ഭാഗ്യം, അത് തന്നെ പറയാം. അത്രയും കാഠിന്യമേറിയ വിഷമാ ഉള്ളിലെത്തിയിരിക്കുന്നത്. എന്തോ ഭാഗ്യത്തിനാ അമ്മയ്ക്കും കുഞ്ഞിനും ഒന്നും സംഭവിക്കാതിരുന്നത്. ഡോക്ടറെ, എനിക്ക് നയനയെ ഒന്ന് കാണണം, ഒന്ന് കാണാൻ പറ്റുമോ? ആളിപ്പോ സഡേഷനിലാ, അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ കയറി കാണണ്ട, കുഞ്ഞിനെ കാണിച്ചു തരാം എന്നും പറഞ്ഞ് ഡോക്ടർ ഉള്ളിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ കുഞ്ഞുമായിട്ട് വരുന്നുണ്ട്. കുഞ്ഞിനെ നേരെ കൊടുക്കുന്നത് ദേവയാനിയുടെ കയ്യിലായിരിക്കും. ഒരുപാട് സന്തോഷത്തിലായിരിക്കും ദേവയാനി നിൽക്കുന്നത്. ഇത് കണ്ട് അന്തം വിട്ടാണ് അനാമിക നിൽക്കുന്നത്. ഇതിപ്പോ കുഞ്ഞിനൊന്നും സംഭവിച്ചില്ലേ? ചിലപ്പോ അവളുടെ കാറ്റ് പോയി കാണും, എന്തായാലും പോയി ചോദിക്കാം എന്നും പറഞ്ഞ് അനാമിക അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. അല്ല നയനേച്ചിക്ക് എന്താ കുഴപ്പമൊന്നുമില്ലല്ലോ? നയനയ്ക്ക് കുഴപ്പമൊന്നുമില്ല, കുഞ്ഞിനും കുഴപ്പമില്ല, ദൈവം സഹായിച്ച് അമ്മയ്ക്കും കുഞ്ഞിനും ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടാകെ തകർന്നാണ് അനാമിക നിൽക്കുന്നത്. തന്റെ പ്ലാന് ഇത്തവണയും ചീറ്റിപ്പോയെന്ന് അനാമികയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ പിന്നീട് നയനയെ റൂമിലോട്ട് മാറ്റുന്നുണ്ട്. നയനയുടെ അടുത്തോട്ട് സന്തോഷത്തോടു കൂടി ദേവയാനി ചെല്ലുക. അങ്ങനെ നയനയെ അങ്ങ് ചേർത്ത് പിടിക്കുന്നുണ്ട്.